കർഷകരുടെ വിയർപ്പ് കഴിച്ചിട്ടാണ് മന്ത്രി എംബി രാജേഷ് കർഷകരെ അപമാനിച്ചതെന്ന് കർഷക മസ്ദൂർസംഘ്. ജനപ്രതിനിധിയാവുന്നതിന് മുമ്പ് രാജേഷ് നടത്തിയ സമരങ്ങൾ പത്രത്തിൽ പേരും പടവും അച്ചടിച്ചു വരാനായിരുന്നുവെന്നാണ് വ്യക്തമാക്കുന്നുവെന്നും ജില്ലാ ജനറൽ സെക്രട്ടറി എസ് രാജേന്ദ്രൻ. കർഷകരെ അവഹേളിച്ച മന്ത്രി രാജേഷ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് നടത്തിയ കളക്ടറേറ്റ് മാർച്ച് എസ് രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. നെല്ലിന്റെ വില ലഭിക്കാതെ ആത്മഹത്യയിലെത്തിയ കർഷകരാണ് സമരരംഗത്തുള്ളത്. കർഷകരെ ഉൾപ്പെടുത്താതെ കർഷക ദിനത്തിലാണ് മന്ത്രി കർഷകരെ അവഹേളിച്ചത്. സർക്കാരിന്റെ കൃഷി സമൃദ്ധി തട്ടിപ്പും പരസ്യവുമാണ്. കർഷകരെ അവഹേളിച്ച മന്ത്രിയെ കർഷകർ പാഠം പഠിപ്പിക്കുമെന്നും രാജേന്ദ്രൻ പറഞ്ഞു.
ഒരു വർഷം രണ്ട് സീസണായിട്ട് കാർഷിക മേഖലയിൽ വിളവെടുത്ത് സർക്കാർക്ക് നെല്ലളന്ന് കൊടുത്ത് അതിന്റെ പണം കിട്ടാതെ നിരവധി കർഷകർ ആത്മഹത്യ ചെയ്യുന്ന വക്കിലാണ്. ആ വേളയിലാണ് ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് കർഷക ദിനത്തിൽ ചിങ്ങം ഒന്നിന് പരിപാടി നടത്താൻ വേണ്ടി എംബി രാജേഷ് ബഹുമാനപ്പെട്ട മന്ത്രി, പാലക്കാട് നെല്ലറയിൽ നിന്ന് തൃത്താല മണ്ഡലത്തിൽ നിന്നും ജയിച്ചു പോയ മന്ത്രി, ആ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി, കർഷക ദിനം പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി തൃത്താല എത്തുന്നത്.
മേഖലാ പ്രസിഡന്റ് എ വിജയരംഗം അധ്യക്ഷത വഹിച്ചു. ശിവദാസ്, അമർനാഥ്, മണികണ്ഠൻ എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.